ആഹാ, ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ? ഉണ്ടോ? എന്താ look.
Welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനലാരും പുതുതായിട്ട് കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക ഗൈസ്.
MALLU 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 MALLU.
Guys, ഇന്നത്തെ നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരേനെയും ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ആരെയും ഇതാക്കണമെന്നില്ല. ഒരു പല സ്ഥലങ്ങളും നമ്മൾ കണ്ടിരിക്കും, കുടുംബക്കാരെന്ന് പറയുന്ന ആളുകൾ ആ കുടുംബത്തിലുള്ള ഒരാൾ നന്നാവുമ്പോൾ ആ മറ്റാൾക്ക് ഇഷ്ടപ്പെടാതെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മളെല്ലാവരും കുടുംബത്തിലുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതിൽ ഒരെണ്ണെങ്കിലും ഉണ്ടായിരിക്കും.
ആ, ഒരെണ്ണെങ്കിലും ഉണ്ടായിരിക്കും. നന്നാവണം, നന്നാവുന്നത് കാണാത്ത നാട്ടുകാരോ അയൽവാസികളോ കുടുംബക്കാരോ പല ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കുടുംബക്കാരനെ ഒരാളെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ
Based on true story guys.
Okay, അപ്പോൾ നമ്മളെന്തായാലും നമ്മളിതിൽ പൂജാരിയായിട്ട് നമ്മളെ ഷാക്കിർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ക്യാരക്ടറിൽ നമ്മൾ അവസാനത്തേക്ക് വരുമ്പോൾ ഞാനായിട്ട് അൻഷാദാണ് മറ്റേ നിൽക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞോളായിട്ട് പൊന്നൂസാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ ശരിക്കും റിയൽ ആയിട്ട് പൊന്നൂസിനെ കാണിക്കണില്ല. ഇതിൽ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം വേണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലുള്ള കണ്ടന്റുകൾ ഇനി കൊണ്ടുവരും. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ചടപ്പിക്കണില്ല, നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം. ഓക്കെ,
പുതിയ അതിഥി വന്നു.
രാവിലെ കുട്ടികളും മക്കളൊക്കെ പാടെ പോയപ്പോഴേക്ക് ആകെ വേർത്തതായി പണി. അന്റെ
എന്താ ഈ നേരത്തെ?
എന്താ രണ്ട് കുമ്പളങ്ങ വെള്ളരിക്കുണ്ട്, അത് ഇതാക്കി.
അറിയന്താ
എന്താ അതിനെ കുമ്പളങ്ങ വെള്ളരിക്കുണ്ട്, പരിപ്പിട്ട് വെക്കാച്ചിട്ട്.
എന്ത് ചൂടാ, വീട്ടിനുള്ളിൽ ഇരിക്കാൻ പറ്റില്ല. അന്റെ മറ്റേ തിരുമ്പലാക്കലൊക്കെ കഴിഞ്ഞോ?
അറിയില്ലേ എവിടെ മറ്റോളെ എവിടെ? ഓളെ കാണാനല്ലോ.
അവരിവിടെ ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിരുന്നു രാവിലെ, എന്തോ തക്കാളി എന്തോ വേണം പറഞ്ഞിട്ട്.
തക്കാളിയോ?
എന്താ എപ്പോഴും എപ്പോഴും വന്നിട്ട് നിന്റെ അടുത്ത് ഓരോന്ന് ചോദിച്ചു, എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക വന്നിട്ട് അതുണ്ടോ ഇതുണ്ടോ, ഞാൻ തിരിച്ചു തരുമോ അതുമില്ല.
തക്കാളി എന്താ? ഓൾക്ക് സാധനമില്ലായല്ല, ഓളാണ് എടുത്ത് പൂട്ടി വെക്കാണ്.
അതാണ് എനിക്ക് മനസ്സിലായത്.
ആ
എനിക്ക് ഇന്നലെ മിഞ്ഞാന്നിട്ട് മനസ്സിലായത്. എൻ്റെ അടുത്ത് രാവിലെ ഇന്ന് 6 മണിക്ക് വിളിച്ചിരുന്നു തക്കാളി തരുമോ ചോദിച്ചിട്ട്.
ആ
ഒരു എറണ കേട്ട സാധനം.
ആ ആ
അനക്ക് കൂട്ടാനൊന്നും
ഇല്ലേ മറ്റേ എന്തൊക്കെ പോയിട്ടുള്ളു ഇന്നലെ.
ആ നന്മാലി വരാന്ന് പറഞ്ഞിട്ട് മീൻകാരൻ വന്നിട്ടില്ല. ഇനിയിപ്പോ രാവിലെ വൈകുന്നേരത്ത് പോയിട്ട് മേടിക്കേണ്ടി വരും.
എന്താ ചൂട് ഞാൻ സഹിക്കില്ല.
എന്താ രാവിലെ തന്നെ നമ്മ കുറ്റം പറയണത് രണ്ടാളും?
ഇപ്പൊ വിചാരിച്ചോളൂ.
എന്ന് കുറ്റം പറയാ, രാവിലെ ചോറിന് എന്ത് കാരുടെ കാര്യം നിന്നിട്ട് പറയാണ്.
അനക്ക് കൂട്ടാനായ മോളെ?
അവിടെ എന്താണ്?
ഒക്കെ ആയി. അതെ, നിങ്ങൾ വേറെ കാര്യം അറിഞ്ഞ, നിങ്ങള് ഒന്നും അറിഞ്ഞില്ലേ?
എന്ത് എന്ത്
അപ്പൊ എന്താ ആൾക്കാരെ പിന്നെ ഇത് നമ്മള് മരിച്ചിട്ടേടെ മോനെ വണ്ടി എടുത്ത് പുതിയത് എന്തോരം വണ്ടി.
ഏത് നമ്മളെ കുണ്ടുകാരോട് തൊലച്ചല്ലേ?
ആ
ആ സുജിനോ
ഈ വണ്ടി നീ വണ്ടിയോ?
പുതിയ വണ്ടി
ചെക്കൻ ഓട്ടോറിക്ഷ ഉണ്ടല്ലേ, ഇപ്പൊ ഏത് വണ്ടി എടുത്തുണ്ട്?
ഓട്ടോറിക്ഷ ഒരു കൊല്ലം മുൻപ്.
എടി സുജിന്റെ കാര്യം പറയണേ?
ഏത് നമ്മളെ ചാനലുകൊണ്ട് കിടക്കുന്ന വത്സലേ.
ആ, അതന്നെ അതന്നെ അതന്നെ.
ഓനിക്ക് എവിടെ പൈസ?
അപ്പൊ ഇനി ഇതിന് പൈസ കിട്ടുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞപ്പോ ഇതിന് പൈസ കിട്ടുന്നുണ്ടെന്ന്.
ഈ ഡെയിലി കോപ്പറായ കാട്ടി ഇടുന്നതിന് പൈസ കിട്ടുന്നുണ്ടോ?
ആ.
ഓനാ പെണ്ണുങ്ങളെ മക്കളെ വെച്ചിട്ട് അതാ ആ സംഭവമല്ലേ ഇത്?
ആ. അതന്നെ.
അതിന് പൈസ കിട്ടുമോ?
എനിക്കറിയില്ല, ഇവിടെ കുട്ടികൾ പറയുന്നൊക്കെ എന്തൊക്കെ.
അതിന്ന് പൈസ കിട്ടുമോ?
ആ, അതിന് പൈസ കിട്ടുന്നത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ, പൈസ കിട്ടുന്നു.
എന്ത് എന്ത് വണ്ടി എടുത്തന്നെ?
വലിയ വണ്ടി എടുത്തിട്ടുണ്ട്. എന്ത് വണ്ടിയാണെന്നാ?
ഞാൻ കണ്ടിട്ടില്ല, ഫോൺ നോക്കിയിട്ടില്ല ഞാൻ.
വേറെ വണ്ടി ഉണ്ടെന്ന്, രണ്ട് രണ്ട് ബൈക്ക് ഒരു കാറൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല അല്ലടി മോളെ, ഞാൻ ചോദിക്കട്ടെ, ഓരെന്തെങ്കിലും വിശേഷം അപ്പം മറ്റേതിലൊക്കെ ഇടുമല്ലോ, സ്റ്റാറ്റസ് ഒക്കെ ഇടുമല്ലോ, ഒന്നും കണ്ടിട്ടില്ലല്ലോ.
എന്നിട്ട് ചെക്കൻ വേറെ വണ്ടി എടുത്തിട്ടുണ്ട്. ഈ സ്റ്റാറ്റസ് ഒന്നും കണ്ടില്ല വത്സേച്ചിയുടെ?
ഇല്ലടി, ഫോൺ ചാർജ് വെച്ചിട്ടില്ലേ?
നന്നായിണ്ട്. 10-30 ലക്ഷം രൂപ എന്തായാലും വണ്ടിക്ക് ഉണ്ടാവും. അത്ര വലിയ, ആ, വലിയ കൊറേ ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന വണ്ടിയാന്ന് തോന്നുന്നത്.
30 ലക്ഷോ?
എന്താ എണ്ണ സംഖ്യ ഇങ്ങനെ കൂടല്ലേ? അവന്റെ ഭാര്യ ഇങ്ങനെ പ്രസവിക്കാൻ കിടക്കല്ലേ, കൊല്ലം കൊല്ലം. അതിന് നല്ല വിലയുള്ള വണ്ടി എടുക്കുന്നു.
ഒരു വാക്ക് പറയല്ലേ.
അതുകൊണ്ട് നന്നായി.
അപ്പൊ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ആ, നന്നായി. ഞാൻ ഈ പിള്ളേരോട് പറയാൻ പറയും, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്ന്.
എങ്ങനെ എങ്ങനെ നടന്നു, എങ്ങനെ പോയെന്ന് ആൾക്കാരല്ലേ?
എന്താ? ആ,
ആ ചെക്കൻ്റെ ഓട്ടോറിക്ഷ പണി എടുത്ത് തെണ്ടി തിരിഞ്ഞ് നടക്കായിരുന്നു.
ഓട്ടോറിക്ഷ പണി വത്സല മറ്റേ ഇത് മറ്റേ വാർപ്പിന്റെ പണിക്കൊക്കെ പോയായിരുന്നു.
ആടി
ഇപ്പൊ നിങ്ങളെ
മുമ്പ് ചെക്കന് കുട്ടികളൊക്കെ
ഇപ്പൊ ഇല്ലേ? അല്ല, അപ്പൊ രണ്ടാമത്തെ അവന്റെ പെങ്ങളെ കല്യാണം കഴിഞ്ഞില്ലേ?
എന്നാലും ഞാനേ മറ്റേ
നല്ല ഗംഭീരമായിട്ടോ കല്യാണം കഴിഞ്ഞത്.
ഞാനൊന്ന് കുളിക്കട്ടെ, കുളിച്ചിട്ടേ
പക്ഷേ
നമുക്ക് വൈകുന്നേരത്ത് കാണാം.
കുളിച്ചിട്ട് കുറച്ച് പണിയുണ്ട്, ഈ എന്നാ നടക്കട്ടെ കേട്ടോ.
എനിക്കും കുറച്ച് പണിയുണ്ട്, വൈകുന്നേരത്ത് കാണാം.
ഞാനോ ശരി ശരി.
ശരി എന്നാ.
തിരുമേനി ഹലോ,
ഓ വന്നോളൂ വന്നോളൂ വന്നോളൂ. ആ രണ്ട് ഡോറും അടച്ചോളൂ. ഇരിക്കാം. എന്താ വന്ന്?
എനിക്കൊരു കാര്യം പറയാനുണ്ട് തിരുമേനി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒന്നുമില്ല, ഒരാളെ ഒന്ന് മുടിപ്പിക്കണം.
ഉം,
വേറെ ആരുമല്ല, എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെ.
ഉം.
ആളെ ഇപ്പം ഞാൻ പറയണ്ടല്ലോ.
തോന്നി.
ആ, അതാണ് അവര് കുത്തുപാളെടുത്തിരിക്കുന്ന ആൾക്കാരായിരുന്നു.
ഉം,
പെണ്ണിന്റെ കല്യാണത്തിൽ ഒരു ഗ്രാമം കൂടിയും കൊടുക്കാനില്ലാതിരുന്നിരുന്ന ആൾക്കാരായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന്
അവര് നിങ്ങളെന്തെങ്കിലും വേദനിപ്പിക്കുക അങ്ങനെ മറ്റെന്തെങ്കിലും തരത്തിലും ഒന്നുമില്ല.
ഏയ് ഒന്നും ചെയ്തിട്ടില്ല. അല്ലല്ല, പക്ഷെ എന്തോ അവര് അവളും അവളെ കുട്ടികളോട് നന്നായി പോയി.
ഉം.
മകളെ കല്യാണം കഴിഞ്ഞു, ഗംഭീരമായിട്ട് കഴിച്ചു.
അവരുടെ പേരെന്താണ്?
വത്സല
മനസ്സിലാ. നാള് നാളറിയോ?
നാള് ആ ചതയം, എല്ലാം ചതയം ചതയം എല്ലാം ഉണ്ട്.
നിശ്ചയമുണ്ടോ? ചതയം. ഉം. ചതയം. ആ,
അവര് എനിക്ക് ഒറ്റ ഇതുള്ളൂ, മറ്റേ ആ ചെക്കൻ എന്തോ ഓട്ടോ, ഓന് 10-25 26 വയസ്സായിരുന്നു.
മൂത്ത മകന് എത്ര വയസ്സായി? 26 വയസ്സ്.
ആ ഓളുടെ ചെക്കന്, ആ അത് ഓനെന്തോ വണ്ടിക്ക് ഓടിച്ച് നടക്കുന്ന ചെക്കനായിരുന്നു, ഓട്ടോറിക്ഷേ.
ഉം, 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 ഉം,
ആ ചെക്കൻ ആ പണിക്ക് തന്നെ പോണം. ഓൾ ഈ കോൺക്രീറ്റിന്റെയും തേപ്പ് പണിക്കൊക്കെ പോയിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ആവണം, അത്രേ ഉള്ളൂ.
ഉം. നമുക്ക് ഞാൻ നോക്കട്ടെ. ശാവ ശാവ.
അങ്ങ് അവിടെ മുടിപ്പിക്കണം അവരെന്നെ, അത്രേ ഉള്ളൂ.
ഉം, ഉം, നാളെ ഇതാ പറഞ്ഞത് ഒരു ചതയം.
ചതയം ചതയം. അവരെ വീടിന്റെ മണ്ണ് എന്തെങ്കിലും വേണോ?
ശാവ.
മണ്ണ് എന്തെങ്കിലും, അവരെ മുടിനാരെന്തെങ്കിലും അയ്യോ
ഞാൻ പറയട്ടെ, അങ്ങോട്ട് വെക്കുക. നമുക്ക് ശാവ ശാവ ശാവ. നമുക്ക് ഒന്ന് കബഡി നിർത്തുക.
ഓ നിർത്താം.
ഓക്കെ.
നമുക്ക് കബഡി നിർത്തിക്കണം നമുക്ക്.
ആ, ഇപ്പൊ തന്നെ നിർത്തല്ലേ?
ആ, നമുക്ക് ശംഭോ.
അവരെ മുടിപ്പിക്കണം, അതാണ് എന്റെ ഉത്തരം, എന്റെ ഇത്.
ശംഭോ ശിഷ്യനെ ആ അവിടെ ഇരിക്കട്ടെ. കബഡി നിർത്തി വെക്കണം നമുക്ക്. കബഡി നിർത്തിയാലേ നമുക്ക് കാര്യങ്ങൾ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ആ, ആയിക്കോട്ടെ.
ആദ്യമേ പറയാം, കുറച്ച് പൈസക്ക് ചെലവുണ്ടാവും കേട്ടോ.
ആ. എത്ര വന്നാലും കുഴപ്പം. ഞാൻ ഈ കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ടുണ്ട്. അതിപ്പോ 25-ാം തീയതി കിട്ടും.
എനിക്ക് ഈ ചിട്ടൊന്നും വേണ്ട, നമുക്ക് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇച്ചിരി പൈസയുടെ ചെലവുണ്ട്.
ഓള് പണിക്ക് പോവില്ലേ?
അപ്പം ഉറപ്പ്.
അത് മതി എനിക്ക്, നിങ്ങളത് ഉണ്ടായാൽ മതി.
നിങ്ങൾ വിചാരിക്കണ എന്താണോ നടത്തി തരും.
ആ, അത് മതി, അത് മതി. ഞാനൊരു പാട്ട് പാടാൻ. ഇത് കുട്ടികൾ കളിക്കണല്ലേ?
ഒന്ന് കുറവുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യും. അതായത് ജിമ്മിൽ പ്രാക്ടീസ് ചെയ്തതാ. ചിങ്ങമാസം വന്നു ചേർന്നാലും കബഡി നിർത്തി കേട്ടോ. വേണ്ട.
ഹരിമുരളീരവായ.
ഇതായിരിക്ക.
ആവോ.
അപ്പൊ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാല് കുത്തുവാടെടുക്കണം അല്ലേ?
കുത്തുവാൾ എടുക്കണം.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ആദ്യമേ ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞു നമുക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്.
ഓള് പണിക്ക് പോണം. ആ ചെക്കൻ വണ്ടി ഓടാനും പോണം. ഞാൻ കുടുംബശ്രീയിലെ ഇല്ല, ഞാൻ ലോൺ എടുക്കുന്നുണ്ട്.
ഇത് നിശ്ചയ കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പം വരുന്ന തിങ്കളാഴ്ച
ആ.
ഇങ്ങോട്ട് വന്നോളാം. അതിന് മുമ്പേ ഞാനൊരു സാധനം തരാം.
ആ.
ഈ സാധനം അവര് വീടായിട്ട് ഇപ്പം നല്ല പരിചയമാണല്ലോ അല്ലേ?
ആ. ഓ, ഞാൻ എപ്പോഴും പോണാണ്.
പോകാറുണ്ട്. നല്ല ആളാ.
എന്നെ ഭയങ്കര കാര്യാ.
ഓ തോന്നി. അപ്പം ഞാനൊരു ചെറിയൊരു മരുന്ന് തരാം.
ആ, അയ്യോ, അത് എങ്ങനെ കൊടുക്കുക ഞാൻ അവർക്ക്?
പറയട്ടെ, ഈ മരുന്ന് സ്നേഹത്തിൽ, അവർക്ക് സംശയമൊന്നുമില്ലല്ലോ.
ഓ. ആ. ആ. ഏ, ഇല്ല.
സ്നേഹത്തിൽ അവരുടെ വീടിൻ്റെ മുറ്റത്തോ വീടിനകത്തോ ഇതിലിട്ട്
അവളെന്നെ ഇപ്പൊ എവിടുന്ന് കിട്ടുക? അവളെന്നെ ഇപ്പൊ എവിടുന്ന് കിട്ടുക?
അവളെ 250 അല്ല 500.
ആ, സ്നേഹനെ എവിടുന്ന് കിട്ടുക?
എന്താ സ്നേഹനല്ല പറയട്ടെ, ഒരു പൊടി തരാം ഞാൻ.
ആ.
ഈ പൊടി കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിൽ സ്നേഹത്തിൽ, പിന്നെയും പറയുന്നു സ്നേഹത്തിൽ, സ്നേഹത്തിൽ വാക്കുകൾ പറഞ്ഞ് സംസാരിച്ച് വീടിനകത്തോ മുറ്റത്തോ ഇട്ടിട്ട് വരിക.
സ്നേഹത്തില്. ഓ.
ഞാൻ തരാം. ഒന്ന് കണ്ണടച്ചോളൂ,
ഓ.
കൈ നേരെ വയ്ക്കുക കേട്ടോ, ഡോറൊക്കെ അടയ്ക്കുക.
ഓ. ഓ.
ഓക്കെ.
പിടിച്ചോളൂ, പിടിച്ചോളൂ. ഉറങ്ങിയോ?
ഇല്ല, കണ്ണടയ്ക്കാൻ പറഞ്ഞു.
ഓ, ഇത് പിടിച്ചോ, തുറന്നോളൂ.
തുറന്നു.
കൈ നീട്ടിക്കോളൂ.
ഓ.
ഇത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വിതറാം കേട്ടോ. അടുത്ത
വിതര പറഞ്ഞ എല്ലായിടത്തും കൂടി ഇടണോ?
കുറച്ച് വിതരം മതി.
അല്ലേ?
കേട്ടില്ല. കുടിക്കാൻ എന്തെങ്കിലും?
ഇല്ല, വേണ്ട.
അടുത്ത തിങ്കളാഴ്ച പോന്നോളൂ. ശരി, പൊക്കോളൂ. ശംഭോ, പൊക്കോളൂ, പൊക്കോളൂ.
ആ, ഇല്ല പറഞ്ഞു.
പൊക്കോളൂ, പൊക്കോളൂ, പൊക്കോളൂ.
പോട്ടെ.
വാ, പൊക്കോളൂ. എല്ലാം ശരിയാ കേട്ടോ, പേടിക്കണ്ട കേട്ടോ, പൊക്കോളൂ.
ഓ. ആ സുജിമോനെ.
ആ വരി, എന്താ ഇരിക്കണേ?
ആ.
വരും.
എവിടെ അമ്മ?
അമ്മ, നിങ്ങളെ ആരാ നോക്ക്.
ആ, വരൂ വരൂ.
കൊറേ കണ്ടിട്ട് എന്താണ്?
എന്താ നല്ലത്?
ആ, എവിടെ വിഷ്ണു? എവിടെ?
ഏട്ടാ ഇവിടെ ഇല്ലേ? ഏട്ടാ വന്നിട്ടില്ല, വർക്കുണ്ട് പറഞ്ഞു, വന്നില്ല, കൊണ്ടാക്കിട്ട് പോയി.
അതല്ലേ. സുജിമോനിപ്പോ എന്താ പണി?
ഞാനതപ്പോ യൂട്യൂബ് മുമ്പോട്ട് പോവാ, കുഴപ്പമൊന്നുമില്ല.
ആ, അല്ലല്ലേ?
അപ്പോൾ മെച്ചമുണ്ട്.
അതല്ലേ. ആ.
ഇപ്പോൾ ഓട്ടോ കൊടുത്തു.
കൊടുത്തു അല്ലേ? ആ, പറയുന്നു കേട്ടു എല്ലാരും അവിടെ എല്ലാരും പറയുന്നുണ്ടേ നന്നായി എന്ന് പറയുന്നുണ്ട്. നന്നാവട്ടെ, എനിക്കും ആഗ്രഹം തന്നെ നന്നാവട്ടെ.
അതെ, സന്തോഷം.
അല്ലേ? എങ്ങനെ നടന്നിരുന്ന അമ്മ അല്ലേ? കുറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ദൈവം എത്തിക്കും അല്ലേ?
അതെ.
കണ്ണു തുറന്നു, പിന്നെ അതുകൊണ്ട് മുന്നിക്ക് പോവുക അല്ലേ? അമ്മ കൊറേ പറഞ്ഞിരുന്നു ഒരു പവനും കൂടി വാങ്ങാൻ പൈസ ഉണ്ടായിരുന്നില്ലാന്ന്. അപ്പൊ നല്ല രീതിക്ക് കല്യാണമൊക്കെ കഴിഞ്ഞു അല്ലേ?
അതെ.
ഉണ്ടാവട്ടെ,
ഏ
ഏ
നന്നാവട്ടെ.
ഓ,
എന്താ ചൂടില്ലേ? ചൂട് ചൂട് സഹിക്കില്ല.
AC വരുന്നുണ്ട് കേട്ടോ, AC വരുന്നുണ്ട്.
AC.
AC, ആ AC വരുന്നുണ്ട്. AC നാളെ മറ്റന്നാൾ ഫിറ്റ് ചെയ്യും ഇവിടെ വന്നിട്ട്.
അല്ല, അമ്മ പണ്ട് ഞാൻ അമ്മയും പറഞ്ഞു ചിരിച്ചിരുന്നേ, ചത്ത കോഴീനെ തൂക്കിയിട്ട് കാറ്റുണ്ടായിരുന്നു ചെയ്യുന്നത്.
ഓ, കുഴപ്പമില്ല.
ആ, ഇപ്പൊ AC.
അപ്പോൾ രണ്ട് റൂമിൽ AC വെച്ചിട്ടുണ്ട് ഞങ്ങൾ. വെക്കാൻ പ്ലാനുണ്ട്, ഫിറ്റ് ചെയ്യും.
ഒരെണ്ണം വെച്ചു റൂമില്, ഒരെണ്ണം വെക്കും.
ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
വീട് പണി നടക്കുന്നുണ്ട് പറഞ്ഞു.
അതെ അതെ.
ആ ഉണ്ട്.
എവിടെയാണ് സ്ഥലം? എവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
സ്ഥലം ഞങ്ങൾ
സ്ഥലം ഞങ്ങളിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്.
ആ വെച്ചിട്ടുണ്ട്.
അതെ. ആ, നന്നാവട്ടെ.
തീരുമാനം അറിയിക്കാം കേട്ടോ.
ആ, വത്സലപ്പോ പണിക്കൊന്നും പോണില്ലേ? ഇല്ലേ?
അമ്മേനെ പണിക്ക് പോകുന്നു. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ, ഞങ്ങൾ നല്ല ഇതിലാണല്ലോ, കുഴപ്പമൊന്നുമില്ല, മെച്ചമാണ്.
ആ, അതന്നെ വേണം, അതന്നെ വേണം. മക്കള് നന്നായി വളർന്നു വന്നു കഴിഞ്ഞാൽ അമ്മമാരെ പാത്തിരുത്തണം, അതിനെ നല്ലത് തന്നെയാണ്.
അതെ.
അല്ലേ? അതന്നെ വേണ്ടേ, അമ്മേനെ നേരെ നോക്കണം. കാരണം അച്ഛനില്ലാണ്ട് രണ്ട് മക്കളെ വളർത്തി വലുതാക്കി പോകുന്നല്ലേ അല്ലേ?
അമ്മ വെള്ളം എടുക്കുമ്പോ ചേച്ചി വെള്ളം വേണ്ട ചേച്ചി?
ആ, വെള്ളം വേണം, വെള്ളം എടുക്ക്.
പക്ഷെ ഒരു മിനിറ്റ് പോരാ.
ആ.
വരാട്ടോ.
ഓ.
വയസ്സായില്ലേ?
അയ്യോ, എന്ത് പറ്റി?
ഇല്ല, ഒന്നും പറ്റില്ല, വയസ്സായില്ലേ?
അശ്ശോ, വീണോ?
ഇല്ല, കുഴപ്പമില്ല. ഒരു വെള്ളം എടുത്ത ഗ്ലാസ് വെള്ളം എടുത്താ.
ഇതെന്താ ഇത്?
എന്തോ പൊടി കുട്ടികളെ, എന്താ ചെയ്യാ?
ആ കുട്ടികളെന്തെങ്കിലും ആക്കിയിട്ട് തട്ടി വീണു, അതായിരിക്കും വഴക്കിയിട്ടുണ്ടാവുക.
കുറച്ച് വെള്ളം എടുത്താ. ഈ വിഷ്ണു വന്നാ പറ,
ആ ആ ആ പറയാ പറയാ.
അല്ലെങ്കിൽ വെള്ളം വേണ്ട, ഞാൻ പോണ വഴിക്ക് മണിയേട്ടന്റെ കടയിൽ സർവത്ത് കുടിച്ചോളാം.
അല്ലേ, വെള്ളം എടുത്തു, അമ്മ എടുത്തു.
അല്ലെ വേണ്ട, കുഴപ്പമില്ല. മനസ്സിലേ, ഞാൻ പിന്നെ ഇറങ്ങാ. വേണ്ടേ, ഞാൻ ആ മണിയുടെ കടയിൽ കുടിച്ചോളാം. എന്നാ ശരി കേട്ടോ കുഞ്ഞോളെ, പിന്നെ കുഴപ്പമില്ല.
ആ നോക്കിക്കോ, കാലിങ്ങനെ ഇറങ്ങണം.
വിഷ്ണുവിനോട് പറ കേട്ടോ.
ആ പറയാ.
ഓക്കെ കുഞ്ഞുമോനെ, എവിടെ മോനെ?
ആ പുറത്തുണ്ടോ?
എന്നാ ശരി എന്നാ കേട്ടോ, നീ നന്നാവ് കേട്ടോ, പണിക്കൊന്നും പോണ്ട കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ. ഓ.
നമ്മളൊരാളെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുമ്പോൾ, സങ്കടപ്പെടുത്തുമ്പോൾ അതേപോലെയുള്ള വേദനകൾ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. സ്വന്തം അഡ്രസ്സ് എഴുതിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കത്ത് പോലെയാണത്. തീർച്ചയായും നമ്മുടെ പടിവാതിലിലേക്ക് അത് തിരിച്ചു വരും. അറിഞ്ഞുകൊണ്ട് മനുഷ്യരെ വേദനിപ്പിക്കുമ്പോൾ.
ഞാനല്ല, അമ്മ ജയിപ്പിച്ചതാണ്.
ബ്ലൂപ്പർ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് കാണണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കുക. അതിന്റെ ബ്ലൂപ്പർ പൊന്നൂസിന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ കൊടുക്കാം. നമ്മൾ എന്തായാലും കയറി കണ്ടോക്കി വെക്കാം. ഓക്കെ, ടാറ്റ.